അപ്പൻ മൂത്രമൊഴിച്ചത് ഞങ്ങളുടെ അലമാരയിൽ വിവാഹ ആൽബം നഷ്ടപ്പെട്ടതിൻ്റെ കഥ പറഞ്ഞ് ഇന്നസെൻറ്റിൻ്റെ ഭാര്യ ആലീസ് നടൻ ഇന്നസെൻറ്റിൻ്റെ വിയോഗം മലയാള സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നാണ് ഇരുപത്തിയഞ്ച് വർഷത്തോളം അമ്മയുടെ തലപ്പ് തിരുന്ന നടൻ എന്നതിലുപരി രാഷ്ട്രീയക്കാരൻ കൂടിയായിരുന്നു വർഷങ്ങളോളം എം പി ആയി ലോക്സഭയിൽ നിറഞ്ഞു നിന്നിരുന്ന താരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് മരണപ്പെടുന്നത് ക്യാൻസർ ബാധിതനായിരുന്ന ഇന്നസെൻറ്റിൻ്റെ കഥ എല്ലാവർക്കും സുപരിചിതമാണ് നടന്റെ വിയോഗശേഷം ഭാര്യ ആലീസ് പങ്കുവച്ച കഥകൾ വൈറലായി മാറുകയാണിപ്പോൾ ഇന്നസെൻറ്റുമായിട്ടുള്ള വിവാഹശേഷം തങ്ങളുടെ ജീവിതത്തിലെ അമൂല്യമായൊരു നിധി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അതൊരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ലെന്നും ഒരു അഭിമുഖത്തിൽ ഇന്നസെൻ്റ് ഭാര്യ ആലീസ് പറഞ്ഞു ഞങ്ങൾക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിൽ ഒരു അമൂല്യ നിധിയുണ്ട് അത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോയാണെന്ന് പറയുകയാണ് ആലീസ് ആ നഷ്ടപ്പെട്ടതിന് പിന്നിലും ഒരു കഥയുണ്ട് ആ സംഭവം ഇന്നസൻ്റ് എവിടെയും പറഞ്ഞതായി ഓർമ്മയില്ല ഞങ്ങളിന്ന് നാട്ടിൽ വന്ന് താമസിക്കുന്ന സമയമാണ് കല്യാണ ആൽബം വളരെ വിലപിടിച്ച ഒന്നായിട്ടാണല്ലോ എല്ലാവരും കരുതുന്നത് ടെക്നോളജി ഇത്രയും വിപുലമായ കാലമല്ല അത് അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ കല്യാണങ്ങളിൽ ഏറ്റവും ആഡംബരം ഫോട്ടോ പിടിക്കുന്നതാണ് ഞങ്ങളുടെ കല്യാണത്തിന് ഫോട്ടോ എടുത്തിരുന്നു നല്ലൊരു ആൽബവും കിട്ടി അക്കാലത്ത് കല്യാണത്തിന് ഫോട്ടോ പിടിച്ചില്ലെങ്കിൽ ഭാര്യയും ഭർത്താവും സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കുന്നത് പതിവാണ് അങ്ങനെയൊരു സീനാണ് ശ്രീനിവാസൻ വടക്കു നോക്കിയന്ത്രം എന്ന സിനിമയിൽ ക്ലാസിക് ആക്കിയത് കല്യാണത്തിന് പടം പിടുത്തം ഉണ്ടായിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുത്തില്ല അങ്ങനെ ഞങ്ങളുടെ ആൽപ്പം വീട്ടിലെ ആലന്മാരയിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു ഒരു ദിവസം അപ്പൻ അൽപ്പം കൂടുതൽ മദ്യപിച്ചു ആ രാത്രി അപ്പൻ മൂത്രമൊഴിക്കാൻ വേണ്ടി കഥകു തുറന്നു പുറത്തിറങ്ങി മൂത്രമൊഴിച്ചതിനുശേഷം കഥകടച്ച് തിരിച്ചു വന്ന് വീണ്ടും കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ വൈകിയാണ് അപ്പൻ ഉണർന്നത് നോക്കുമ്പോൾ മുറിയിൽ മൂത്രത്തിന്റെ ഗന്ധം അലമാരയുടെ പുറംഭാഗം നനഞ്ഞു കുതിർന്നിരിക്കുന്നു പണി പാളിയെന്ന കാര്യം അപ്പന് മനസ്സിലായി ഇന്നലെ രാത്രി മൂത്രമൊഴിക്കാൻ തുറന്ന വാതിൽ മാറിപ്പോയി മൂത്രമൊഴിച്ചിരിക്കുന്നത് അലമാരയ്ക്കുള്ളിലായിരുന്നു സംഭവം അറിഞ്ഞതോടെ അമ്മച്ചി ദേഷ്യം കൊണ്ട് അലറി വിളിച്ചു ഇത് ഞാനെക്കൊണ്ട് തോറ്റല്ലോ കർത്താവേ നിങ്ങളുടെ തലകയത്ത് കളിമണ്ണാണോ എന്നൊക്കെ പറഞ്ഞ് തലയിൽ കൈവച്ചുകൊണ്ട് അമ്മച്ചി ബഹളമുണ്ടാക്കി അതിനു മുൻപോ ശേഷമോ അമ്മച്ചി അങ്ങനെ ഉച്ചത്തിൽ സംസാരിച്ചു കേട്ടിട്ടില്ല ഒടുവിൽ അലമാർ പുറത്തെടുത്ത് അതിൽ തുണികളും മറ്റു സാധനങ്ങളും ഒക്കെ കഴുകി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കാൻ പറ്റാത്ത ഒരു സാധനം ഞങ്ങളുടെ ആൽബം മാത്രമായിരുന്നു അത് പുരപ്പുറത്ത് ഉണക്കാൻ വേണ്ടിവെച്ചു പുരപ്പുറത്താവുമ്പോൾ സൂര്യപ്രകാശം നേരിട്ട് കിട്ടുമല്ലോ എന്നാണ് കരുതിയത് നിർഭാഗ്യവശാൽ അന്ന് വൈകുന്നേരം മഴ പെയ്തു ആൽബത്തിൻ്റെ കാര്യം ആരും ഓർത്തില്ല ഒരാഴ്ച കഴിഞ്ഞാണ് ആൽബം പുരപ്പുറത്തിരിക്കുകയാണല്ലോ എന്ന് ഓർമ്മിക്കുന്നത് അപ്പോഴേക്കും ആൽബത്തിൻ്റെ കാര്യത്തിൽ മഴ ഒരു തീരുമാനമെടുത്തിരുന്നു അങ്ങനെ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ എന്നേക്കുമായി അപ്രത്യക്ഷമായി പിന്നീട് ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാവുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല അതുണ്ടായപ്പോഴേക്കും കാലമേറെ കടന്നു ആലീസ് പറയുന്നു